Bombay golden diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
ഹൈവേ വികസനത്തിന് ഖബർസ്ഥാൻ മാറ്റിസ്ഥാപിച്ച് വെട്ടിച്ചിറ മഹല്ല് കമ്മിറ്റിയുടെ മാതൃക. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഖബറിടങ്ങൾ മാറ്റിസ്ഥാപിച്ച് 50 സെന്റ് ഭൂമിയാണ് വെട്ടിച്ചിറ മഹല്ല് കമ്മിറ്റി നാടിന്റെ വികസനത്തിനായി നൽകിയത്. ആകെയുള്ള 1000-ലധികം ഖബറുകളിൽ 700 എണ്ണമാണ് മാറ്റിസ്ഥാപിച്ചത്.
നാളെ ദേശീയപാത വികസനം പൂർത്തിയായി ആറുവരിപ്പാതയിലൂടെ യാത്ര ചെയ്യുമ്പോൾ വെട്ടിച്ചിറയിലെത്തുമ്പോൾ കാണാം വെട്ടിച്ചിറ മഹല്ല് JumaMasjid എന്ന ബോർഡും അതിനൊപ്പം തല ഉയർത്തി നിൽക്കുന്ന ഒരു ആരാധനാലയവും. മനസ്സുകൊണ്ട് അറിയാതെ നിങ്ങളൊന്ന് സലാം പറഞ്ഞു പോകും ആ പള്ളിക്കു മുന്നിൽ. ഒരു നാടിനൊന്നാകെ മാതൃകയായി ഖബർസ്ഥാനടക്കം പൊളിച്ചുമാറ്റി മഹല്ല് കമ്മിറ്റി നൽകിയ 50 സെന്റ് ഭൂമിയിലൂടെയാണ് ആറുവരിപ്പാത കടന്നുപോകുന്നത്. കോട്ടക്കലിനും വളാഞ്ചേരിക്കുമിടയിൽ വെട്ടിച്ചിറ എന്ന സ്ഥലത്തെ മഹല്ല് പള്ളിയാണ് നൂറ്റാണ്ടിലധികം പഴക്കമുള്ള ഖബർസ്ഥാൻ പൊളിച്ച് ദേശീയപാതയ്ക്കായി സ്ഥലം വിട്ടു നൽകിയത്. നിസ്സാര പ്രശ്നങ്ങൾ ഉയർത്തി വികസനത്തിന് തടയുന്നവർക്ക് മുന്നിൽ വെട്ടിച്ചിറ പള്ളി കമ്മിറ്റി ഒരു മാതൃക തന്നെ തീർക്കുകയാണ്. നാടിന്റെ വികസനത്തിന് ഭൂമി വിട്ടു നൽകിയതിൽ സന്തോഷമുണ്ടെന്നും വിശ്വാസികൾ കൂട്ടായെടുത്ത തീരുമാനമാണെന്നും ആർക്കും എതിരഭിപ്രായമുണ്ടായില്ലെന്നും പള്ളി കമ്മിറ്റി പ്രസിഡന്റ് അരീക്കാടൻ ബാവഹാജി പറഞ്ഞു.
3 ചില്ലാ ഏക്കറ ഈ സ്ഥലത്തേക്ക് ഞാൻ വിട്ടുകൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പൊതുകാര്യത്തിനായതുകൊണ്ട് വിട്ടുകൊടുത്തതാണ്. പിന്നെ റോഡ് വികസനത്തിന് വേണ്ടി ആരും കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ച് പള്ളി കമ്മിറ്റി മുഖേന ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇത് കൊടുക്കാൻ തീരുമാനിക്കുക.
അരീക്കാടൻ ബാവാൻ്റെ വാപ്പ അരീക്കാടൻ സെൽട്ടേജി, സെൽട്ടേജിൻ്റെ വാപ്പ അരീക്കാടൻ പോക്കർ, പോക്കര വാപ്പ അരീക്കാടൻ മമ്മു, മമ്മൂൻ്റെ വാപ്പ അരീക്കാടൻ പോക്കർ തന്നെ, പിന്നെ കുഞ്ഞാപ്പ. ഇത്രയും തലമുറ ഇവിടെ മറ ചെയ്തിട്ടുണ്ട്. അതിന് റെക്കോർഡുണ്ട് ഇവിടെ. 1868 മുതലുള്ള റെക്കോർഡ് ഇവിടെ ഉണ്ട്. അങ്ങനെ തലമുറ തലമുറ കൈമാറിയ ഒരു പിന്നെ പള്ളിയാണിത്. മമ്പുറം തങ്ങൾ സ്ഥാപിച്ചതാണ് ഇതിൻ്റെ തറ. അന്ന് പള്ളിയായിട്ട്, പള്ളീൻ്റെ ബിൽഡിങ്ങൊന്നും ആയിട്ടില്ല, തറയായിട്ട്.
അരീക്കാടൻ കുടുംബം നൽകിയ വഖഫ് ഭൂമിയിലാണ് 160 വർഷം പഴക്കമുള്ള പള്ളി സ്ഥിതി ചെയ്യുന്നത്. പാത വിപുലീകരണത്തിന് ഇതിൽ 50 സെന്റാണ് പള്ളി വിട്ടു നൽകിയത്. അരീക്കാടൻ ബാവഹാജി പ്രസിഡന്റും KKS തങ്ങൾ സെക്രട്ടറിയുമായ കമ്മിറ്റി എതിർപ്പുയർത്താതെ വികസനത്തിനൊപ്പം നിൽക്കാൻ തീരുമാനിക്കുകയായിരുന്നു. മഹല്ലിലെ 1100 കുടുംബങ്ങളുടെ യോഗം വിളിച്ച് ട്രഷറർ അബ്ദുൾ ജലീൽ സഖാഫി കാര്യങ്ങൾ വിശദീകരിച്ചു. അവരും കമ്മിറ്റിയെ പിന്തുണച്ചതോടെ ഭൂമി തർക്കം പരിഹരിക്കപ്പെട്ടു.
വെട്ടിച്ചിറ ജുമാഅത്ത് പള്ളിക്ക് വേണ്ടി 3.5 ഏക്കർ ഭൂമി ഞങ്ങൾ ഈ അരീക്കാടൻ തലമുറക്കാരായി കൊടുത്തതാണ്. ഒരു ഏകദേശം 700 ഖബറോളം പോകുന്നുണ്ട്. അതിൽ ഇപ്പോൾ പത്തിരുന്നൂറ്റി ചില്ലാ ഖബർ ഇപ്പോൾ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം പെട്ടെന്ന് മാറ്റി റോഡിൻ്റെ വികസനമായി ചെയ്തു കൊടുക്കുന്നതാണ്. മാറ്റാൻ കുറച്ച് ആൾക്കാർ സംഭാവനയായിട്ട് മാറ്റി വെക്കാനുള്ള സംഭാവനയായിട്ട് തന്നിട്ടുണ്ട്, ഖബർ മാറ്റി സ്ഥാപിക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ 50 സെൻറ്റോളം ഭൂമി നാടിൻ്റെ റോഡ് വികസനത്തിനായിട്ട് കൊടുത്തിട്ടുണ്ട്.
നാല് തലമുറ.
ഏകദേശം ഒരു 4-5 തലമുറയായിട്ട് ഏകദേശം ഈ പള്ളി പരിപാലിച്ച് കൊണ്ടുപോകുന്നുണ്ട്.
പള്ളിക്ക് റോഡിന്റെ ഇരുവശത്തുമായി ഖബറിടമുണ്ട്. അതിൽ 700 എണ്ണമാണ് ഭൂമി വിട്ടു നൽകുമ്പോൾ മാറ്റേണ്ടത്. ഒരു മാസത്തിനിടെ 200ഓളം പേരുടെ ഖബർ അടുത്ത ബന്ധുക്കളെ അടക്കം ചെയ്ത ഖബറുകളിലേക്ക് മാറ്റി. ബന്ധുക്കളില്ലാത്തത് പൊതു ഖബറിടം നിർമ്മിച്ച് അതിലടക്കം ചെയ്യും. ഭൂമിക്ക് 2.46 കോടി രൂപയാണ് നഷ്ടപരിഹാരം. വഖഫ് ബോർഡിന്റെ അക്കൗണ്ടിലാണ് തുക എത്തുക. പള്ളി കമ്മിറ്റിക്ക് ആവശ്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാൽ പണം പിൻവലിക്കാം.